മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര ദുരൂഹമെന്ന് ബി ജെ പി ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസ്. വിദേശയാത്രയുടെ സ്പോൺസറെ മുഖ്യമന്ത്രി വെളിപ്പെടുത്തണം. സംസ്ഥാനം ഗുരുതര പ്രതിസന്ധി നേരിടുമ്പോൾ മുഖ്യമന്ത്രി നടത്തിയ ഒളിച്ചോട്ടം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും കൃഷ്ണദാസ് കണ്ണൂരിൽ പറഞ്ഞു.
ആരെയും അറിയിക്കാതെ വിദേശത്തേക്ക് പോയ മുഖ്യമന്ത്രിയുടെ നടപടി സംസ്ഥാനത്ത് ഗുരുതരമായ ഭരണപ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ആരോപിച്ചു. വിനോദസഞ്ചാരത്തിന്റെ ഭാഗമായാണ് വിദേശയാത്രയെന്നാണ് പറയുന്നത്. സംസ്ഥാനം അതീവ ഗുരുതര പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത്. ഇത് ഒളിച്ചോട്ടമായി മാത്രമേ കാണാനാകൂ എന്ന് കൃഷ്ണദാസ് പറഞ്ഞു.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ജനങ്ങളെയും സഹപ്രവർത്തകരെയും ആരെയും അറിയിക്കാതെ നാട് വിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. വിനോദസഞ്ചാരത്തിന് വേണ്ടി വിദേശയാത്രയിലാണെന്നാണ് നമുക്കെല്ലാം അറിയാൻ സാധിച്ചത്. അദ്ദേഹം ഇതേവരെ നടത്തിയ എല്ലാ വിദേശയാത്രയും ദുരൂഹമായിരുന്നു. ഇപ്പോൾ നടത്തുന്ന വിനോദസഞ്ചാരത്തിനായുള്ള ഈ വിദേശയാത്രയും വിവാദമായിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. അദ്ദേഹത്തിൻ്റെ ഈ തിരോധാനം കേരളത്തിൽ ഗുരുതരമായ ഭരണപ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. മാത്രമല്ല, സംസ്ഥാനം അതീവ ഗുരുതരമായ പ്രതിസന്ധിയെ നേരിടുന്ന സമയത്താണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ആരെയും അറിയിക്കാതെ മുഖ്യമന്ത്രി വിനോദസഞ്ചാരത്തിനായി വിദേശത്തേക്ക് പോകുന്നത്. സത്യത്തിൽ സംസ്ഥാനം നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധികളിൽ നിന്നുള്ള ഒളിച്ചോട്ടമായിട്ട് മാത്രമേ മുഖ്യമന്ത്രിയുടെ ഈ വിദേശ വിനോദയാത്രയെ കാണാൻ സാധിക്കുകയുള്ളൂ.
പത്തൊൻപത് ദിവസമാണ് മുഖ്യമന്ത്രി വിദേശത്ത് കഴിയുന്നത്. ചുമതല മറ്റാർക്കും നൽകിയിട്ടില്ല. മന്ത്രിസഭാ യോഗം പോലും ചേരാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ആരെയും വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് ചുമതല കൈമാറാതിരുന്നത്. സ്വകാര്യ യാത്രയുടെ ചെലവ് വഹിക്കുന്നത് സർക്കാരാണോ സ്പോൺസറാണോ എന്ന് വ്യക്തമാക്കണം. മുഖ്യമന്ത്രി തന്നെ ഇത് വിശദീകരിക്കണം. മുഖ്യമന്ത്രി അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി മറുപടി നൽകണമെന്നും കൃഷ്ണദാസ് ആവശ്യപ്പെട്ടു.
പത്തൊമ്പത് ദിവസം മുഖ്യമന്ത്രി വിദേശത്ത് പോകുന്ന സമയത്ത് മന്ത്രിസഭാ യോഗം ചേരാനും തീരുമാനമെടുക്കാനും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും ഒരാളെപ്പോലും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതിനർത്ഥം ഈ മന്ത്രിസഭയിലെ ആരെയും മുഖ്യമന്ത്രിക്ക് വിശ്വാസമില്ല എന്നാണ്. ഈ സ്വകാര്യ യാത്ര സ്വകാര്യ സന്ദർശനമായിക്കോട്ടെ, സ്വകാര്യ യാത്രയായിക്കോട്ടെ, അതിന് കുഴപ്പമില്ല. പക്ഷെ സ്വകാര്യ യാത്രയാണെങ്കിൽ ആരാണ് ഇതിൻ്റെ ചെലവ് വഹിക്കുന്നത്?
അതെന്തുകൊണ്ടാ പറയാൻ മടിക്കുന്നത്? അത് സർക്കാർ സർക്കാരാണോ? ജനങ്ങൾക്ക് സംശയമുണ്ട്. സർക്കാരിൻ്റെ ചെലവിലാണ് ഈ കുടുംബം വിദേശയാത്ര, വിനോദസഞ്ചാര യാത്ര നടത്തുന്നത്. അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറയണം. ഇനി മറ്റൊരു സംശയം എന്താ, ആരെങ്കിലും സ്പോൺസർ ചെയ്തതാണോ എന്നാണ്. ഇനി സ്പോൺസർ അല്ലെങ്കിൽ, ആരുടെയെങ്കിലും സ്പോൺസർ ഈ യാത്ര ആരും സ്പോൺസർ ചെയ്തില്ലെങ്കിൽ, അജ്ഞാതരായിട്ടുള്ള ആരും ഈ യാത്ര സ്പോൺസർ ചെയ്തിട്ടില്ലെങ്കിൽ മുഖ്യമന്ത്രി അത് വ്യക്തമാക്കണം. ഇതാ ഒരാ ഒരജ്ഞാതനും സ്പോൺസർ ചെയ്ത യാത്രയല്ല ഇത് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. എല്ലാറ്റിനെയും ദാർശനിക ഈ കമ്മ്യൂണിസ്റ്റ് ദാർശനികതയുടെ ചിന്താധാരയുടെ ആധാരത്തിൽ അഭിപ്രായം പ്രകടിപ്പിക്കുന്ന ശ്രീമാൻ എം വി ഗോവിന്ദൻ മാഷ് ഈ വിവാദ വിനോദസഞ്ചാര വിദേശയാത്രയെക്കുറിച്ചും അതിൻ്റെ ചെലവിനെക്കുറിച്ചും നിലപാട് വ്യക്തമാക്കണം. എന്താ എം വി ഗോവിന്ദൻ മാഷ് മൗനം പാലിക്കുന്നത്? മുഖ്യമന്ത്രിക്കെതിരായിട്ട് അഭിപ്രായ പ്രകടനം നടത്താൻ പാർട്ടി സെക്രട്ടറി ഭയപ്പെടുന്നുണ്ടോ?
ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്നാണ് സി പി എം പ്രചരിപ്പിച്ചത്. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുകയാണ്. അവിടെ എന്തുകൊണ്ട് രാജ്യത്തെ ഏക ഇടതുപക്ഷ മുഖ്യമന്ത്രി പ്രചരണത്തിന് പോയില്ല എന്നും സി പി എം വ്യക്തമാക്കണം. രാജ്യചരിത്രത്തിൽ ആദ്യമായാണ് സംസ്ഥാനത്തെ ഒരു മുഖ്യമന്ത്രി ഇങ്ങനെ മുങ്ങുന്നത്. സി പി എം ഇക്കാര്യത്തിൽ മറുപടി പറയണമെന്നും കൃഷ്ണദാസ് ആവശ്യപ്പെട്ടു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ജില്ലാ vice president T C Manoj, treasurer U T Jayanthan എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.